അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ലേ? ശാസ്ത ബസാറെന്നും പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിലുള്ള ഒരു ഐഡിയാണിത്. ഓൺലൈനായിട്ട് ഡ്രസ്സ് സെയിൽ ചെയ്യുന്നതാണ് ഇവരുടെ പരിപാടി. പ്രൈസ് ഇരുന്നൂറ്റി അൻപതാണ്. ഈ ഒരു ഇതിൽ വിളിക്കുക എന്ന് പറയും. പക്ഷേ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഒന്നുമില്ല. നമ്മൾ മുൻകൂർ പൈസ അടയ്ക്കണം. അത് കഴിഞ്ഞ് പൈസ കിട്ടി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നമ്മളെ ഒരു ബ്ലോക്ക് ചെയ്യുകയും അതേപോലെ നമുക്ക് ഈ ഡ്രസ്സൊന്നും കിട്ടത്തൊന്നുമില്ല. പക്കാ ഫേക്കാണ്. നിങ്ങൾക്ക് ഇതേപോലെ ഡ്രസ്സ് വാങ്ങിക്കാനുള്ള താല്പര്യം ഉണ്ടെങ്കിൽ പൈസ മുൻകൂർ അടച്ച് ഒരിക്കലും ഡ്രസ്സ് വാങ്ങിക്കരുത്. ഞാൻ അതേപോലെ പറ്റിക്കപ്പെട്ടു. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് കാണാനായിട്ട് പറ്റും.
സ്വന്തം നാട്ടിൽ ഒരാൾ കട തുടങ്ങിയാൽ അവിടെ പോയിട്ട് ആരും വാങ്ങൂല. ഇതുപോലെയുള്ള ഓൺലൈൻ വഴി എല്ലാവരും സാധനങ്ങൾ വാങ്ങും. എന്തായി ഇതുതന്നെ അമ്പത് ശതമാനം പറ്റിക്കപ്പെടും, അമ്പത് ശതമാനം പറ്റിക്കപ്പെടില്ല. ഓജി പേജും ഉണ്ട്, ഫേക്ക് പേജും ഉണ്ട്. ഈ ഓജി ഫേക്ക് പേജുകാർ ഇതേമാതിരി പറ്റിച്ചാൽ ഓജി പേജുകാർക്കും ബാധിക്കും. അതാണ് ഓജി പേജുള്ള ആൾക്കാർക്ക് വാങ്ങാൻ പേടിയാവും. ഇത്ര നല്ല ഡ്രസ്സ് ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് കിട്ടില്ല എന്നറിയില്ലേ? ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് ഡ്രസ്സൊക്കെ ഉണ്ട്, പക്ഷെ ക്വാളിറ്റി കുറയും. റേറ്റ് കൂടുന്നതനുസരിച്ച് ക്വാളിറ്റി ഉണ്ടാവും. കുറെയൊക്കെ കണ്ട് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഒരാൾ പറയുന്ന മനസ്സിലാക്കുക. എന്നെയും പറ്റിച്ചിട്ടുണ്ട്. എന്നിട്ട് ക്യാഷ് മേടിച്ച് എന്നിട്ട് ബ്ലോക്ക് ചെയ്ത് പോയി. ക്യാഷ് ഓൺ ഡെലിവറി ഉള്ള നമ്മുടെ ഫ്ലിപ്കാർട്ട് ഉള്ളപ്പോൾ എന്തിനിങ്ങനെ പെടാൻ നിൽക്കണം? ചില ഓൺലൈൻകാരുടെ ജോലി ഇത് തന്നെയാണ്. പിന്നെ വിളിച്ചാലും മെസ്സേജ് അയച്ചാലും നോ റിപ്ലൈ. ഈ ഡ്രസ്സിൻ്റെ പേജ് ഉഡായിപ്പാണെന്ന് ആർക്കാ അറിയാത്തത്? ഇത് ഇവർ പറ്റിച്ച് തുടങ്ങിയിട്ട് കുറേ ആയി. ഇങ്ങനെ പല ഉഡായിപ്പുകളുമുണ്ട്. ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അവര് തരുന്ന ആ നമ്പർ വെച്ചിട്ട് കേസ് കൊടുക്കണം.
ഇങ്ങനെ ഉള്ളതിനെതിരെ. പിന്നെ കേസ് കൊടുത്തിട്ടും കാര്യമില്ല. ഇത് കേരളമാണ്. നമ്മുടെ സർക്കാർ ഇതുപോലുള്ള പേജുകൾക്കൊക്കെ പെർമിഷൻ കൊടുക്കുന്നുണ്ട്. പിന്നെ കേസ് കൊടുത്താൽ വക്കീൽക്ക് ഫീസ് കൊടുക്കണം. പിന്നെ വിധി വരാൻ maximum one year two year ഒക്കെ പിടിക്കും. എന്തിനാ വെറുതെ അതുവരെ കാത്തിക്കണം. ഈ ശാസ്ത ബസാർ എന്ന ഓൺലൈൻ പേജിൽ നിന്ന് കുറേ ആളുടെ പൈസ പോയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.